ഹലോ കൂട്ടുകാരെ, എൻ്റെ പേരാണ് ലസ. അപ്പം ഞാൻ എങ്ങനെയാണെന്നും എൻ്റെ ജീവിത രീതി എന്താണെന്നുമാണ് ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിൽ കിടന്നാലോ. ഇവരാണ് എൻ്റെ പെറ്റ് പാരൻസ്. ചുരുക്കി പറഞ്ഞാൽ എന്നെ നോക്കുന്ന അച്ഛനും അമ്മയും. എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും പോലെയാണ് കേട്ടോ ഇവരെന്നെ നോക്കുന്നത്. രാവിലെ ഞാൻ ഇവരുടെ അടുത്ത് കയറി കിടക്കും. രാത്രി കിടക്കുമ്പോൾ ഞാൻ നിലത്താണ് കിടക്കുന്നതെങ്കിലും എനിക്ക് രാവിലെ ആകുമ്പോൾ ഇവരുടെ നടുക്ക് കയറി കിടന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. കുറേ നേരം ഞാൻ അങ്ങാടും ഇങ്ങാടും തിരിഞ്ഞ് കിടക്കും. പിന്നെ അമ്മ ഏറ്റു പോയി അമ്മയുടെ പണികളൊക്കെ ചെയ്യും. പിന്നെ അച്ഛനും ഞാനും കൂടിയായിരിക്കും കിടപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ അച്ഛനും എനിക്ക് പോകുമ്പോൾ എന്നെ നന്നായിട്ട് മൂടി പൊതിപ്പിച്ചൊക്കെ കിടത്തേ, കാരണം എനിക്ക് തണുക്കൂലേ. എന്നെ മൂടി പൊതിപ്പിച്ച് കിടന്നാലും അവരെനിക്ക് പോയാൽ ഞാൻ അധികം നേരം ഒന്നും അവിടെ കിടക്കില്ല കേട്ടോ. ഞാനും അവരുടെ പുറകെ എണീറ്റ് പോകും. എനിക്ക് 35 ദിവസമുള്ളപ്പോഴാണ് ട്ടോ ഞാൻ ഇവരുടെ അടുത്തേക്ക് വന്നത്. അന്ന് മുതൽ എന്നെ ഇവർ പൊന്നു പോലെയാണ് ട്ടോ നോക്കുന്നത്. എൻ്റെ ശരിക്കും പേര് ലസ എന്നാണെന്നുണ്ടെങ്കിലും എന്നെ ഒരാളെ പോലും ലസാന്ന് വിളിക്കൂല. അമ്മയ്ക്ക് ഇഷ്ടമുള്ള പേര് കുഞ്ചു, പൊന്ന, പൊന്നൂസെ, അങ്ങനെ ഒത്തിരി പേര് എന്നെ വിളിക്കൂട്ടാ. അതൊക്കെ എനിക്ക് സന്തോഷമാണ്, കാരണം എന്നെ തന്നെയാണല്ലോ അവർ വിളിക്കണത്. പിന്നെ ഞാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ അടുക്കളയിലേക്ക് പോകും. അപ്പം അമ്മ അവിടെ എന്തെങ്കിലും പണിയൊക്കെ ചെയ്തേക്കിരിക്കും. എന്നാലും അമ്മേനെ കണ്ട് അമ്മയുടെ അടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അമ്മയുടെ മേത്തൊക്കെ കയറിയിട്ടാട്ടോ ഞാൻ എൻ്റെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ ശരിക്കും വീട് വടക്കാഞ്ചേരിയിലാണ് കേട്ടോ. ഞാൻ ഒരുപാട് അനിയന്മാരും ചേട്ടന്മാരും കൂടിയാണ് കേട്ടോ ജനിച്ചത്. അവരൊക്കെ പിരിഞ്ഞു പോന്നപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. ഞാൻ വിചാരിച്ചു ഞാനിനി ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുമെന്ന്. പക്ഷേ ഇവരുടെ സ്നേഹം കാണുമ്പോൾ എനിക്ക് അവരെ വിട്ട് പോകുന്നതിലൊന്നും ഒരു വിഷമവും തോന്നാറില്ല കേട്ടോ. പിന്നെ അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അമ്മയുടെ അടുത്ത് നിന്നിങ്ങനെ വർത്താനമൊക്കെ പറയും കേട്ടോ. പിന്നെ ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തരുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ഒന്നും കഴിക്കാറില്ല കേട്ടോ രാവിലെ എണീക്കുമ്പോൾ. പിന്നെ അച്ഛൻ എണീറ്റ് അപ്പോഴേക്കും എന്റെ വാതിലൊക്കെ തുറന്നു തരും കേട്ടോ. അപ്പം എൻ്റെ സ്വന്തം കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കണേ കേട്ടോ. എന്ന് വെച്ചാൽ എന്നെ നല്ല ട്രെയിൻ ചെയ്താണ് കേട്ടോ വളർത്തിയേക്കണത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ ബാത്റൂമിൽ പോകാനുള്ള ടോയ്ലറ്റ് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ സ്വന്തമായി ഞാൻ തന്നെ ചെയ്യും കേട്ടോ. പിന്നെ എന്നെ അധികം പുറത്തേക്കൊന്നും വിടാറില്ല, എന്നെ അകത്തിട്ട് തന്നെയാണ് വളർത്തണത്. അതുകൊണ്ട് തന്നെ എൻ്റെ മേത്ത് അധികം അഴുക്കും കാര്യങ്ങളൊന്നും ആവാറില്ല കേട്ടോ. എന്നെ അത്രയും കെയർ ചെയ്താണ് ഇവർ വളർത്തുന്നത്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ അച്ഛൻ എൻ്റെ മുഖമൊക്കെ കഴുകി തരും കേട്ടോ. കാരണം എണീറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് ഒത്തിരി അഴുക്കുകളൊക്കെ കാണുമല്ലോ. അപ്പോൾ കുറച്ച് നേരം എൻ്റെ മുഖമൊക്കെ ക്ലീൻ ചെയ്ത് അതിനുശേഷം പിന്നെ എനിക്ക് കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ തരും കേട്ടോ. ആദ്യം ഞാൻ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയെത്തിയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാനിവിടെ പൈപ്പ് തുറന്നിടുമ്പോൾ മാത്രം എനിക്ക് വെള്ളം കുടിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിക്കും കേട്ടോ രാവിലെ തന്നെ എണീക്കുമ്പോൾ. പിന്നെ ഈ വീട്ടിൽ ഞാനല്ലാണ്ട് വേറെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, എൻ്റെ അപ്പുച്ചേട്ടാ. ഇതാണ് ഞങ്ങളുടെ അപ്പുച്ചേട്ടാ കേട്ടോ. എന്നെക്കാളും മൂത്തതാണ്, പക്ഷെ കണ്ടാലിപ്പം എന്നേക്കാൾ ഇളയതാണെന്നേ തോന്നുള്ളൂ. ഇവന് 2.5 വയസ്സായിട്ടാ. ഇവനാണ് ആദ്യത്തെ ഇവിടുത്തെ മോൻ. അതിനുശേഷം കേട്ടോ അച്ഛൻ എന്നെ കൊണ്ടുവന്നത്. രാവിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേരം ഞാൻ അപ്പുച്ചേട്ടയുടെ ഒപ്പം കളിക്കും കേട്ടോ. പെട്ടെന്നൊന്നും അങ്ങനെ ഓടിപ്പോയി കളിക്കാൻ പറ്റില്ല. എന്നോട് പൊക്കോന്ന് പറഞ്ഞാൽ മാത്രം ഞാൻ അപ്പുച്ചേട്ടയുടെ ഒപ്പം പോയി കളിക്കും കേട്ടോ. ഇവനാണ് കുറുമ്പനാണ്. ഇവൻ എന്നെ കാണുമ്പോൾ അപ്പം എൻ്റെ കാലുമിട്ട് കടിക്കും, പിന്നെ എൻ്റെ മേത്തൊക്കെ കയറി നിൽക്കൂട്ടാ. എന്നാലും ഞാൻ തിരിച്ചൊന്നും ചെയ്യില്ല, കാരണം എൻ്റെ ചേട്ടനല്ലേ, അപ്പം ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ. നല്ല കുറുമ്പനാണ് കേട്ടോ. എന്നെ ആരെങ്കിലും തൊട്ടെന്ന് പറഞ്ഞാൽ അപ്പം ഓടി വന്ന് ഇവൻ അവരെ കടിക്കുകയും ചെയ്യും കേട്ടോ.
കുറേ നേരം കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മ എന്ത് ചെയ്യും, അമ്മക്ക് അടുക്കളയിൽ പണിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം എന്നെ എപ്പോഴും നോക്കാൻ പറ്റൂല. അപ്പം അപ്പുച്ചേട്ടയുടെ ഡേ കെയറിൽ കൊണ്ടുവന്നാക്കും. ഡേ കെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുച്ചേട്ടൻ്റെ കൂട്ടിൽ. ഇത് എനിക്ക് വേണ്ടി കുഞ്ഞുനാളിൽ വാങ്ങിച്ച കൂടാണ് കേട്ടോ. പക്ഷെ ഞാനിതിൽ കിടക്കാറില്ല, അപ്പുച്ചേട്ടനാണ് ഇപ്പം ഇതിനുള്ളിൽ കിടക്കണേ കേട്ടോ. അമ്മ പറയുന്നത് ഇത് അപ്പുച്ചേട്ടയുടെ ഡേ കെയർ ആണ്, അപ്പം എന്നെ കാലത്ത് തന്നെ ഈ ഡേ കെയറിൽ കൊണ്ടുവന്നാക്കണം കേട്ടോ അമ്മ ചെയ്യാറുള്ളത്. ഞാനാണെങ്കിൽ ഇവിടെ സുരക്ഷിതമായിട്ട് കിടക്കുകയും ചെയ്യും. എന്നെ അങ്ങനെ തുറന്നൊന്നും വിടാൻ പാടില്ലല്ലോ. എനിക്കിങ്ങനെ കൂട്ടി കിടക്കുമ്പോൾ വെറുതെ കിടക്കാൻ ഇഷ്ടമല്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ വെച്ച് കളിക്കാനാണ് ഇഷ്ടം. ആദ്യമൊക്കെ എനിക്ക് ഒരുപാട് ടോയ്സൊക്കെ ഉണ്ടായിരുന്നു, ഞാനതൊക്കെ കടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. ഇപ്പം എനിക്കതൊന്നും വെച്ച് കളിക്കാൻ ഇഷ്ടമല്ല. പിന്നെ എനിക്കിപ്പോൾ ഫേവറേറ്റ് കളിപ്പാട്ടെന്ന് പറയുന്നത് ഇതുപോലത്തെ മടൽ, അതുപോലെ തന്നെ കുപ്പി, അതുപോലെ അടപ്പൻ, അതൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. അതൊക്കെ കടിച്ച് കടിച്ച് ഞാൻ അതിൻ്റെ ഉള്ളിലിരുന്ന് കളിക്കും. ഞാനിങ്ങനെ കളിക്കുന്ന സമയത്താണ് കേട്ടോ കളിച്ച് ക്ഷീണിച്ച് കഴിയുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ തരണ്ടേ. ആ സമയത്ത് അമ്മ മുട്ട പുഴുങ്ങി കൊണ്ടുവരും കേട്ടോ. ആദ്യമൊക്കെ ഡ്രൈ ഫുഡ് കഴിച്ചിരുന്നാണ് കേട്ടോ. പിന്നെ പിന്നെ എനിക്കത് കഴിച്ച് വയറിന് കംപ്ലൈൻ്റ് ആയി, എനിക്കത് ഇഷ്ടമല്ലാണ്ടായി തുടങ്ങി. അപ്പം ഞങ്ങൾ ഡോക്ടറിനെ കാണിച്ചപ്പോഴാണ് കേട്ടോ പറഞ്ഞത് രാവിലെ മുട്ട പുഴുങ്ങി കൊടുക്കാൻ പറഞ്ഞു. ഇപ്പം എനിക്ക് രാവിലെ തന്നെ മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ തരാറുള്ളൂ. ചില ദിവസങ്ങളിലൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ. എനിക്ക് വിശക്കണ ദിവസങ്ങളിലൊക്കെ എനിക്ക് ഇവർക്ക് ശരിക്കും അറിയാൻ പറ്റും. ആ ദിവസങ്ങളിലൊക്കെ എനിക്ക് മുട്ട പുഴുങ്ങി തരും കേട്ടോ. ഇന്നിപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. കാരണം അപ്പുച്ചേട്ടനും ഒരെണ്ണം കൊടുക്കണമല്ലോ. അവൻ ഇടയ്ക്കൊന്നും കഴിക്കൂല, ചില ദിവസങ്ങളിൽ മാത്രം കഴിക്കുള്ളൂ കേട്ടോ. പക്ഷെ ഞാനങ്ങനെയല്ല, എനിക്ക് മുട്ട എന്ന് പറയണത് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കുറേ കഴിക്കും. പിന്നെ ഒരു 10 മണി 10:30 മണിക്കും അമ്മ മുട്ട പുഴുങ്ങിയത് കൊണ്ടുവരും. നമുക്ക് വേഗം അതിൻ്റെ സ്മെല്ല് കിട്ടുമല്ലോ, കാരണം മണം പിടിക്കാൻ നമ്മൾ വില്ലന്മാരാണല്ലോ പണ്ടേ. അങ്ങനെ അമ്മ വാതിലൊക്കെ തുറന്ന് അമ്മ അവിടെ ഇരുന്നിട്ടാണ് ഫുഡൊക്കെ തരാറുള്ളത്. അപ്പുച്ചേട്ടനും ഇരുത്തും, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അവിടെ ഇരിക്കും കേട്ടോ. അപ്പുച്ചേട്ടൻ പതുക്കെ പതുക്കെ കഴിക്കുള്ളൂ, പക്ഷെ ഞാൻ അങ്ങനെയല്ല, നല്ല സ്പീഡിൽ വേഗം വേഗം കഴിക്കും കേട്ടോ. രണ്ടുപേർക്കും വാരിയാണ് തരാറുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നമുക്കുള്ള ഫുഡ് ഉച്ചക്കലത്തെ ഫുഡാണ് തയ്യാറാക്കുന്നത്. ഞങ്ങൾക്ക് ഇന്ന് ചിക്കൻ കറിയാണ് കേട്ടോ. പിന്നെ സൺഡേ കൂടി ആയതുകൊണ്ടാണ് കേട്ടോ ചിക്കൻ, അല്ലാന്നുണ്ടെങ്കിൽ മുട്ട പിന്നെ ഫിഷൊക്കെ വേവിച്ചതായിരിക്കും തരാറുള്ളത്. ഇതിൽ വേറെ മസാല കാര്യങ്ങളൊന്നും ചേർക്കില്ല കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ആ ചിക്കനും കൂടി ഇട്ടിട്ടാ അമ്മ ഫുഡൊക്കെ റെഡിയാക്കണത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമുക്ക് ഉപ്പൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. നന്നായിട്ട് ചൂടായി അത് വെന്ത് വരുമ്പോഴാണ് ട്ടോ അമ്മ നമുക്ക് ഫുഡ് തരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡിലൊന്നാണ് കേട്ടോ ഈ ചിക്കൻ കറി. അതുപോലെ തന്നെ എനിക്ക് ചിക്കൻ കറി തരുമ്പോൾ അതിൽ കുറച്ച് സ്പെഷ്യലുണ്ട് കേട്ടോ. അപ്പുച്ചേട്ടയും അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അവനങ്ങനെ കഴിക്കണത് തീരെ ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് ചിക്കൻ കറിയോടൊപ്പം കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ടാണ് ട്ടോ അമ്മ ചോറ് തരാറുള്ളത്. ചിക്കൻ കറി ഉള്ളപ്പോൾ മാത്രമല്ല കേട്ടോ തൈര് തന്നത്. എനിക്ക് എന്ത് ഫുഡ് തന്നാലും അതിൽ തൈര് ഒഴിച്ച് തരും കേട്ടോ. കാരണം എനിക്ക് ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് എനിക്ക് എന്നും തൈര് കൊടുക്കണമെന്ന് പറഞ്ഞ്. ആദ്യമേ എനിക്ക് തൈര് തരാറുണ്ട്, പക്ഷെ എന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തൈര് തരാറില്ല കേട്ടോ. എനിക്ക് വയറിന് അസ്വസ്ഥത കൂടിയപ്പോഴാണ് ഡോക്ടറിനെ കാണിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തൈര് എന്നും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. അതിനുശേഷം എന്നും തൈരുണ്ടാവും കേട്ടോ. അങ്ങനെ ദേ അപ്പുച്ചേട്ടയ്ക്കുള്ള ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിവിടെ വെച്ചല്ല കേട്ടോ ഫുഡ് തരാറുള്ളത്, എനിക്ക് ഉള്ളിലാണ് ഫുഡ് തരാറുള്ളത്. അപ്പുച്ചേട്ടയ്ക്കുള്ള ഫുഡാണ് കൊണ്ടുവന്നേക്കണത് കേട്ടോ. അവൻ കൊതിയൻ ചിക്കൻ കണ്ടപ്പോൾ ചാടണ കണ്ട. അങ്ങനെ ഞാൻ അവൻ്റെ കൂട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുത്തിട്ടാ. അമ്മ എൻ്റെ അടുത്ത് അവിടെ നോ പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പം അതുകൊണ്ട് അവിടെ ഇരിക്കും, അവൻ്റെ ഫുഡ് കഴിക്കില്ല കേട്ടോ. എനിക്കറിയാം കൂട്ടിൽ നിന്ന് തുറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വേഗം ഓടും റൂമിലേക്ക്.
റൂമിലേക്കല്ല, അടുക്കളയിലേക്ക്. കാരണം എനിക്ക് അവിടെയാണ് ഫുഡ് വെച്ചേക്കണേന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിങ്ങോട്ട് ഓടി വന്നാലും ഫുഡൊന്നും എടുത്ത് കഴിക്കില്ല കേട്ടോ. അമ്മ എൻ്റെ അടുത്ത് എടുത്തോ ടേക്ക് പറഞ്ഞാൽ മാത്രം ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്പീക്കും ഓരോന്ന് ചെയ്യിപ്പിക്കും. അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യിപ്പിച്ചിട്ടാണ് എനിക്ക് ഫുഡ് തരാറുള്ളത്. നല്ല ടേസ്റ്റാണ് ഫുഡിന്. അത് കഴിച്ചിട്ട് ഞാൻ നല്ല ഉറക്കവും പിന്നെ കുറച്ച് നേരം കളിക്കുകയും ചെയ്യും. ഇതിപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നേ, അതിലൊന്നാണ് ഇതകത്ത് കളിക്കാനുള്ളതാണ് കേട്ടോ. ഇതാണ് കൊട്ടത്തേങ്ങ. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ടോയ്സ്. ഇത് ഞാനിങ്ങനെ കടിച്ചു പിടിക്കും, അമ്മ എൻ്റെ വായിൽ നിന്ന് എടുക്കാൻ നോക്കും. അങ്ങനെയാണ് ഞങ്ങൾ കളിക്കണേ കേട്ടോ. ഇങ്ങനെ കളിച്ച് കളിച്ച് അറിയാതെ ഞാൻ കിടന്നുറങ്ങിപ്പോവും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ നിലത്തിറങ്ങി കിടക്കും. അങ്ങനെയാണ് എൻ്റെ പതിവ് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കലത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കണ ടൈം ആവും കേട്ടോ. അപ്പം എനിക്ക് ചായ ഒന്നും തരാറില്ല കേട്ടോ. പകരം എനിക്ക് മുട്ട പുഴുങ്ങിയതാണ് തരാറുള്ളത്. പക്ഷെ ഞാനിപ്പോൾ ഇരുന്ന് അമ്മേനെ ശല്യം ചെയ്യണത് കൊണ്ടാണ് കേട്ടോ ഓരോന്ന് എനിക്ക് കുറച്ച് ഉള്ളിൽ നിന്ന് എടുത്തു തരുന്നത്. ഇതൊന്നും ആരും കഴിക്കരുത് കേട്ടോ, നമുക്കിതൊന്നും കഴിക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ ഞങ്ങൾ ടെറസിൻ്റെ മുകളിലൊന്നും എപ്പോഴും അങ്ങനെ കയറിയിരിക്കാറില്ല കേട്ടോ. അച്ഛയ്ക്ക് ജോലിയില്ലാത്ത ദിവസങ്ങളിൽ മാത്രം ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ വന്നിരിക്കുള്ളൂ. ഇതാണ് എൻ്റെ മെയിൻ സ്ഥലം. ടെറസിൽ ഞാൻ കയറിയിട്ടുണ്ടെങ്കിൽ ഈ അറ്റത്ത് വന്നിങ്ങനെ ഇരുന്ന് റോട്ടിൽ കൂടെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കലാണ് കേട്ടോ എൻ്റെ പതിവ്. പിന്നെ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കേണ്ട സമയമാണ് കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് കാലത്തെ ഫുഡ് ഉണ്ട് കേട്ടോ. അതിനകത്ത് നമുക്ക് ഒരെണ്ണം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്, എഗ്ഗും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് മുട്ട എല്ലാ ദിവസവും തരണമല്ലോ, പ്രോട്ടീൻ വേണമല്ലോ. അപ്പോൾ നമ്മൾ മുട്ടയും അതുപോലെ തന്നെ തൈരും ചിക്കനും കൂടിയാണ് കേട്ടോ നമുക്ക് ചോറിന് തന്നത്. അപ്പോൾ കണ്ടോ അച്ഛൻ എന്നെ കുരപ്പിക്കണുണ്ട്, അതുപോലെ സ്പീക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് ഫുഡ് തരുന്നത്. പിന്നെ വൈകുന്നേരം കിടക്കണ ടൈമോ. അപ്പോൾ ദേ അച്ഛൻ അവിടെ പോയിട്ട് ബെഡൊക്കെ തട്ടിക്കുടഞ്ഞിടും കേട്ടോ. ആ സമയം ഞാൻ പുറത്ത് എനിക്ക് ഒന്നിനും രണ്ടിനൊക്കെ ഞാൻ പോകും. കാരണം എനിക്ക് ഇവരെ ശല്യപ്പെടുത്താൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ ആദ്യമേ അത് പോയി കഴിയും കേട്ടോ. പിന്നെ എനിക്ക് അപ്പം എല്ലാവർക്കും വിചാരിക്കും നമുക്ക് ഉള്ളിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് മൂത്രമൊഴിക്കാനൊക്കെ മുട്ടി എന്ത് ചെയ്യുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവരെ തോണ്ടി വിളിക്കും. അപ്പം എന്നെ ഇവർ പുറത്ത് കൊണ്ടുപോയി മൂത്രമൊഴിപ്പിക്കേണ്ട പതിവ്. അപ്പം ഈ വീഡിയോയിൽ എൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഇന്ന് അച്ഛയ്ക്ക് ജോലിയില്ലാത്ത സമയത്ത് മാത്രം എടുത്ത വീഡിയോ ആണ്. ഇനി ജോലിക്ക് പോകുമ്പോൾ ഞാൻ എങ്ങനെയാണ് അച്ഛനെ ജോലിക്ക് പറഞ്ഞയക്കണേന്നുള്ളതൊക്കെ വേറൊരു വീഡിയോ ആയിട്ട് വിടാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അപ്പിട്ട് അതുപോലെ തന്നെ മൂത്രം ഒഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നെ കാലൊക്കെ കഴുകിച്ച് തരും കേട്ടോ. എന്നിട്ട് തുടച്ചിട്ടാണ് എന്നെ ഇങ്ങനെ ബെഡുമ്മയൊക്കെ കയറ്റണേ കേട്ടോ. അപ്പം ഞാൻ അവർ വരുന്നവരെയും കുറച്ച് നേരം ഇവിടെ ബെഡിലൊക്കെ കയറി ഇങ്ങനെ കിടക്കും കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് നേരം ഉറക്കം വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ കിടക്കും. അപ്പം എന്നെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തട്ടിയൊക്കെ തരും കേട്ടോ. എനിക്കിങ്ങനെ തടവിയൊക്കെ തരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറങ്ങണ വരെ ഇങ്ങനെ തടവിയും തട്ടിയൊക്കെ തന്നെ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ, കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കോട്ടെ. അതുപോലെ തന്നെ ഇതുപോലെ എൻ്റെ കുഞ്ഞു കുറുമ്പുകളും കുസൃതികളുള്ള വീഡിയോ ഒത്തിരി വരാനുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ടാറ്റാ.